പഴയ സിനിമകളുടെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ പലപ്പോഴും പ്രേക്ഷകരെ സംബന്ധിച്ച് കൗതുകം സമ്മാനിക്കുന്ന കാഴ്ചകളാണ്. I V ശശിയുടെ സംവിധാനത്തിൽ mammooty ഇരട്ട വേഷത്തിൽ അഭിനയിച്ച ചിത്രമാണ് balram vs tharadas. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു പഴയ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീഡിയോയിൽ പോലീസ് വേഷത്തിലാണ് മമ്മൂട്ടിയും അബുസലീമും അഗസ്റ്റിനുമെല്ലാം നിൽക്കുന്നത്. അബുസലീമിനോടും അഗസ്റ്റിനോടും തമാശകൾ പറഞ്ഞ് അവർക്ക് മുന്നിൽ ഡാൻസ് കളിക്കുന്ന മമ്മൂട്ടിയെയാണ് വീഡിയോയിൽ കാണുന്നത്. മമ്മൂട്ടിയുടെ ഡാൻസ് കണ്ട് ഇരുവരും ചിരിക്കുന്നതും കാണാം. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ athirathram എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ താരാദാസ് എന്ന കഥാപാത്രവും ആവനാഴി, Inspector balram എന്നീ ചിത്രങ്ങളിലെ ബൽറാം എന്ന കഥാപാത്രവും ഒരുമിച്ചെത്തുകയായിരുന്നു. ഈ I V Sasi ചിത്രത്തിൽ മമ്മൂട്ടിയെ കൂടാതെ മുകേഷ്, ശ്രീനിവാസൻ, സിദ്ദീഖ്, കത്രീന കൈഫ്, വാണി വിശ്വനാഥ് എന്നിവരും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. Liberty Basheer, M K Nasar, I V Sasi എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത് ടി ദാമോദരൻ, എസ് എൻ സ്വാമി എന്നിവർ ചേർന്നായിരുന്നു.